ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത ജന്മാന്തരങ്ങളിലൂടെ. ശ്രീമതി സുഗതകുമാരി ടീച്ചറിൻ്റെ മുത്തുച്ചിപ്പിയിൽ നിന്നും എടുത്തതാണ് ഈ കവിത. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് മാതൃഭൂമി ബുക്സ്. അപ്പോൾ നമുക്ക് കേൾക്കാം ജന്മാന്തരങ്ങളിലൂടെ. ഹാ, തിരിച്ചറിയുന്നേ നിന്നെ ഞാൻ വീണ്ടും, നമ്മളാഗമിച്ചല്ലോ മണ്ണിലൊത്തുചേരുവാൻ മാത്രം. ആ മുഖം കാണും നേരം എത്രയോ ജന്മത്തിലെ മാമകാത്മാവിൻ നിത്യ സഖിയെ കാണും നേരം. കണ്ണിമ ചിമ്മാദേവം നിൽക്കയാം തുളുമ്പുന്ന കണ്ണീരു തുടയ്ക്കാനും മറന്നു തളർന്ന ഞാൻ. ആയിരം യുഗങ്ങൾക്കുമപ്പുറത്തെങ്ങോ വെച്ചോരോമന പുലരിയിൽ നാം കണ്ടതോർമ്മിക്കുന്നു. ആഴിതന്നസ്വസ്ഥത മുഴുവൻ നിഴലിക്കുമാ നിമേഷത്തിൻ ഗാന സാന്ദ്രതയോർമ്മിക്കുന്നു. അന്നു കണ്ടതു മുതൽക്കെന്നുമോമലേ നമ്മളൊന്നായി, മരിച്ചാലും വേർപെടാത്തവരായി. എത്ര ജന്മങ്ങൾ ഹന്ത പിന്നിട്ടു വീണ്ടും കണ്ടു നിശ്ചലോജ്ജലമേതോ ശക്തിയാലാകൃഷ്ടരായി. നമ്മൾ കൈയുകൾ കോർത്തു പോന്നരാ വഴിയിലേക്കൊന്നു നോക്കുക, നിത്യനൂതനമല്ലോ രാഗം. അന്നു ആ നിലയ്ക്കാത്ത കർമ്മചക്രത്തിൻ തിരിവൊന്നിലായി തിരതല്ലും ആഴിതൻ ഹൃദയത്തിൽ. നീല നീലമായി നിലാത്തു നിഴൽ വീഴുന്നതായി നീളവേ വെള്ളിപ്പൂക്കളോലുമക്കുളിർ നീരിൽ സാനന്ദം മിന്നിത്തെളിഞ്ഞിളകിക്കളിക്കുന്ന മീനങ്ങളായി കണ്ടു നമ്മളെയൊരു ജന്മം.
കാട്ടിലെ കളിത്തോപ്പിൽ രണ്ടിണക്കിളികളായി പാട്ടുപാടിയും കൊഞ്ചി വിളിച്ചും തമ്മിൽ തമ്മിൽ തൂമഞ്ഞ നിറം ചേർന്ന പത്രങ്ങൾ ചലിപ്പിച്ചും മാമര ചാർത്തിനുള്ളിൽ പറന്നു കളിച്ചു നാം. ആ മധുചോരും നാദം പ്രിയഭാഷിണി നിന്റെ കോമള കണ്ഠത്തിലൂടിന്നു ഞാൻ കേൾക്കുന്നല്ലോ. പിന്നെയോ വൻകാടുകൾ തിങ്ങുമാഗിരിഭൂവിൽ പൊന്നുലൂക്കണിയുന്നോരന്തി വന്നണയുമ്പോൾ ചിരിച്ചും കരഞ്ഞുമാ വന്യഭൂമികൾ വിട്ടു ചരിക്കും കാട്ടാറിന്റെ വെളുത്ത മണൽത്തട്ടിൽ. പേടിയും പ്രശാന്തിയും മുക്തഭാവവും ചേർന്ന പേടയും കലയുമാ ഒപ്പമാ വിജനത്തിൽ. ദീർഘഭസ്മങ്ങളായ മിഴിയും നക്ഷത്രങ്ങൾ ചാർത്തിയ മൃദുസ്നിഗ്ധ ലോലമേനിയുമായി മധുരം കിനിയുന്ന കാട്ടുപുൽ ചാർത്തിനുള്ളിൽ അകലത്തെങ്ങോ നോക്കി നിൽപ്പു നാം നിശബ്ദരായി. പതറുമധീരമാം നിന്റെ നോട്ടത്താൽ തിരിച്ചറിയുന്നല്ലോ ഞാൻ പേടമാനിനെയെന്നും. ആലോല ചലനങ്ങൾ ഇപ്പോഴും കാണാം രാഗലോലുപേ നനവാർന്ന നിന്റെ നീൾമിഴികളിൽ. എന്നുമല്ലതാ വിണ്ണിൽ താരകൾ വിരിയുമ്പോൾ മണ്ണിനെ പുണരുവാൻ കൂരിരുളണയുമ്പോൾ കാറ്റിലൂടനുപമ സൗരഭ്യം പരത്തുന്ന കാട്ടുമുല്ലയിൽ പുത്തൻ പൂക്കളായി വിരിഞ്ഞു നാം. ഇന്നുമാ മധുമയ സൗരഭം പൂശിപ്പോയ തെന്നലിൻ തണുപ്പാർന്ന ചുംബനം ഞാൻ ഓർക്കുന്നു. ഇന്നുമെന്നാത്മാവിന്റെ ദേവതേ, നിന്നുള്ളത്തിൽ നിന്നും ആ പരിമളം ഞാനിതാ നുകരുന്നു. നാളുകൾ കഴിഞ്ഞപ്പോൾ ജീവിത ഗ്രന്ഥത്തിന്റെ താളുകൾ മറിഞ്ഞപ്പോൾ പിന്നെയും കണ്ടു നമ്മൾ കാത്തു നിൽക്കുകയില്ല തിരിയുന്നതാ ദിനരാത്രങ്ങൾ വീണ്ടും നമ്മെ കാൺമു ഞാൻ വിദൂരത്തിൽ. എന്തൊരു മാറ്റം കാൺക തഞ്ചുര കുഴലിലുടൻ പെഴും വിഷമയ സംഗീതച്ഛരി ചിന്നി താണിരിക്കുന്നു കൊടുങ്കാട്ടിലെ പുൽത്തട്ടിൽ ഞാൻ വേണുവൂതുന്നു നിന്നെ തേടുവാൻ എന്റേതാക്കാൻ. എന്തൊരു മാറ്റം കാൺക തഞ്ചുരക്കുഴലിലുടൻ ഉടൻ പെഴും വിഷമയ സംഗീതച്ചരി തിന്നി താണിരിക്കുന്നു കൊടും കാട്ടിലെ പുൽത്തട്ടിൽ ഞാൻ വീണുവൂതുന്നു നിന്നെ തേടുവാൻ എന്റേതാക്കാൻ. അപ്പോഴോ കാടും മേടും കടന്നെന്നരികത്തിലെത്തി നീ കോവോൽ കണ്ഠം വകച്ചു നിന്നിടുന്നു. പിന്നെയാ നവ്യ ശ്യാമമേനിയിൽ തെളിയുമാ സ്വർണരേഖകൾ മിന്നിത്തിളങ്ങി മദാലസം ആകുലം ഭണം വിടർത്താടുന്നു തളരുന്നു. നാഗിനി നീ എൻ മുന്നിൽ പത്തി താഴ്ത്തുന്നു മന്ദം. ഇപ്പോഴും മമരാഗത്തിലലിഞ്ഞു നീ നിൽക്കവേ മിഴികളിൽ വിസ്മൃതി നിറയവേ. ളത്തിലപ്പാദങ്ങൾ ചലിക്കെ കാണാറുണ്ട് ലോലരൂപിണി ഞാനെന്നാഗകന്യകയാളെ. കാണുകയത്രേ വീണ്ടും ഭൂതകാലത്തിൻ വെണ്മ പൂണുമാ വിശാലമാം മൈതാനപ്പരപ്പിലായി. ചൂളുന്ന ശീതക്കാറ്റിൽ തീക്കുഴി കൂട്ടിച്ചെന്തി നാളങ്ങൾ തുടിപ്പിക്കും വിളർത്ത മുഖവുമായി. പച്ചകുത്തിയ മെയ്യും ചിത്രവേഷവുമാർന്ന ജിപ്സികളിരിക്കുമാ നിഴലിൻ കൂടാരം ഞാൻ. ചിപ്പിമാലയും വെള്ളിവളയും ശംഖും മുത്തും അത്ഭുതൗഷധികളും കുങ്കുമപ്പൂവും വിൽക്കാൻ. അഴലിൽ തുടലിട്ട മർക്കടത്തിനെ കൊണ്ടു കളി കാണിക്കാൻ മന്ത്രവിദ്യയാൽ മയക്കുവാൻ ഭാവിതൻ ഫലമെല്ലാം ഓതുവാനെത്തിച്ചേർന്ന ജീവിതം പഠിച്ചോരാ ദമ്പതിമാരെ കാൺകെ ആരുടെ മുഖച്ഛായയോർത്തുപോകുന്ന ഞാനെ നോരുവാൻ കഴിയുമോ നിനക്കെൻ ചിരസഖീ? പിന്നെയുമതാ വെള്ളത്താമര വിടരുന്ന മഞ്ഞുകട്ടികൾ ചിന്നിമായുന്ന തടാകത്തിൽ അക്കരെ അഗാധമാം ധ്യാനത്തിൽ താനേ മുങ്ങി നിൽക്കുമാ ഹിമവാന്റെ പൂവിട്ട താഴ്വാരത്തിൽ. ചേലിലെ പുലർകാല രശ്മികൾ തട്ടിച്ചു വന്നോളമിട്ടിളകുമാ തെളിനീർപ്പരപ്പിലായി. കൊച്ചു തോണിയും തുഴഞ്ഞുല്ലാസഭരിതനായ അജ്ഞാതനായൊരു യുവഗായകനണയുന്നു. ദൂരയാവനമുല്ല വല്ലികളിട ചേർന്ന തീരത്തിൽ കരതാരിൽ പുഷ്പമാല്യവും പേറി.
നേർത്ത നീലിമയാർന്ന തന്മുഖപടം പൊക്കി നോക്കി നിൽക്കയാണൊരു കുഗ്രാമകുമാരിയാൾ. അങ്ങനെയൊരുമിച്ചും പിരിഞ്ഞും അലഞ്ഞും നാം ഇങ്ങു വന്നെത്തി സഖീ മുഖമീ വഴിവക്കിൽ ഒന്നു കണ്ടതേയുള്ളു നാം അറിഞ്ഞല്ലോ പൂർവ ജന്മസൗഹൃദം വീണ്ടും ഇക്കരം ഗ്രഹിക്കുന്നേൻ. ഒന്നു കണ്ടതേയുള്ളു നാം അറിഞ്ഞല്ലോ പൂർവജന്മ സൗഹൃദം വീണ്ടും ഇക്കരം ഗ്രഹിക്കുന്നേൻ. എന്തിനോ സുഖത്തിനോ വേദനയ്ക്കാമോ ദുഃഖപങ്കിലമാണീ മർത്യജന്മമെന്നറികിലും അലിവും ബലവുമെൻ ഹൃത്തിനു നൽകാൻ എന്റെ മിഴിനീർ തുടയ്ക്കുവാനെൻ മനം തണുപ്പിക്കാൻ മാരിയിൽ പൊരിവെയിലിൽ കൊടും മഞ്ഞിലും ചിത്തഹാരിയാം വസന്തത്തിനാനന്ദോത്സവത്തിലും എന്നോടൊത്താഹ്ലാദിക്കാൻ ഖേദിക്കാൻ മേളിക്കാനും ഇന്നുമെന്നരികത്ത് വന്നു നീ. അതിനാലെ ജീവിതമൊരു ഗാനമോമനെ തവ രാഗഭാവിതം മനമൊരു നവ്യഭാവ നാസൂനം. ജീവിതമൊരു ഗാനമോമനെ തവ രാഗഭാവിതം മനമൊരു നവ്യഭാവനാസൂനം. കാന്തി ചിന്തുമിപ്പൂവിൽ പ്രേമത്തിൻ സുഗന്ധവും പൂന്തേനും നിറപ്പതു സഖി നിൻ കരം മാത്രം. ജീവിതമൊരു ഗാനമോമനെ തവ രാഗഭാവിതം മനമൊരു നവ്യഭാവന സൂനം. കാന്തി തൻ ചിന്തുമിപ്പൂവിൽ പ്രേമത്തിൻ സുഗന്ധവും പൂന്തേനും നിറപ്പതോ സഖി നിൻ കരം മാത്രം. ഹാ തിരിച്ചറിയുന്നേൻ നിന്നെ ഞാൻ വീണ്ടും നമ്മളാഗമിച്ചല്ലോ മണ്ണിൽ ഒത്തുചേരുവാൻ മാത്രം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.